അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെ ഉമ്മ കരഞ്ഞുകൊണ്ട് അവനോട് ഒരുപാട് പരാതികൾ പറയുന്നു. എൻ്റെ പൊന്നുമോനെ, എനിക്കിവിടെ നിൽക്കാനൊന്നും കഴിയണില്ലടാ. എൻ്റെ ബാപ്പയും എൻ്റെ പെങ്ങളും എൻ്റെ പെണ്ണുങ്ങളും എല്ലാവരും ഒരു സെറ്റാണ്. ഇവിടെ ഞാൻ മാത്രമാണ് ഒറ്റ. എൻ്റെ പൊന്നുമോനെ, ഉമ്മാന്റെ കുട്ടിയും കൂടി എന്നെ ഒറ്റപ്പെടുത്തൂലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഉമ്മ, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെടൂല. ആര് പറഞ്ഞു? ഞാൻ ഉണ്ടോ എൻ്റെ ഉമ്മ അങ്ങനെ ഒറ്റപ്പെടുവോ? മോനെ, അത് കേട്ടാ മതി. ഈ ഞാൻ പെണ്ണിൻ്റെ വലയിലൊന്നും വീണിട്ടേ ഓളെ കൂടെ ഇങ്ങനെ നടക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുട്ടിക്ക് നമുക്ക് വേറെ നോക്കാന്നുള്ളത്. നല്ല തറവാടും സ്വത്തൊക്കെ ഉള്ള വീട്ടിൽ നിന്ന് നല്ലൊരു മൊഞ്ചത്തി കുട്ടീനെ ഉമ്മ എനിക്ക് കണ്ടുപിടിച്ച് തരും. ഉമ്മ, അതൊക്കെ ഉമ്മയുടെ ഇഷ്ടം, ആ ഒന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഉമ്മാനെ ആരും വേദനിപ്പിക്കാൻ പാടില്ല, അതെനിക്ക് പറയാനുള്ളൂ. എൻ്റെ ഉമ്മാക്ക് ഒരു പ്രശ്നം വരാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. ഉമ്മാനെ കടുപ്പം കാട്ടുന്ന മരുമകളൊക്കെ എന്തിനാ എനിക്ക്? മുഹ്സി നല്ല പെണ്ണായിരുന്നു, പക്ഷേ ഉമ്മ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഓളോട് ദേഷ്യമാണ്. കാരണം ഉമ്മ പറഞ്ഞത് കേൾക്കാതെ അങ്ങനെയൊക്കെ നടക്കണമല്ലോ, പിന്നെ എനിക്കെന്തിനാ? പിന്നെ കൂടുതൽ സമയം ഫോണാണ്, ചാറ്റാണ്, കോളാന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും ഉമ്മ ദേഷ്യം പിടിക്കൂലേ? അതൊന്നും കുഴപ്പമില്ല, നമുക്കതൊക്കെ എങ്ങനെ വെച്ചാൽ സെറ്റാക്കാം. ആ കാര്യത്തിലൊന്നും ഉമ്മ വിഷമിക്കണ്ട. മോനെ ഒഴിവാക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. ആ പിന്നെ ഉമ്മ ഒഴിവാക്കാതെ, ആ ഒഴിവാക്കണ്ട, ഒഴിവാക്കിയ വലിയ നഷ്ടല്ലേ. അതെന്താ ഉമ്മ അങ്ങനെ ശരിയാവൂലല്ലോ? ഏയ് അങ്ങനെയല്ല. എന്താ എൻ്റെ മോൻക്ക് രണ്ട് പെണ്ണ് കെട്ടണേനിപ്പോൾ എന്താ വലിയ കുഴപ്പമുള്ള കേസാ? എത്ര ആളുകൾ 2 3 4 കെട്ടണ്. ഈയാണ് ചെറുപ്രായം. ഈ ഒരു സമയത്ത് എൻ്റെ മോനെ ഒന്നുകൂടി കെട്ടി വിചാരിച്ചിട്ടേ യാതൊരു കുഴപ്പവും ഇവിടെ വരാനില്ല എന്ന് കരുതി ഓൾ ഒഴിവാക്കണ്ട കേട്ടോ ഉമ്മ, അത് നടക്കൂല. മുഹ്സിയെ ഒഴിവാക്കാതെ മറ്റൊരു പെണ്ണ് കെട്ടുകയെന്ന് വെച്ചാൽ അതെങ്ങനെ ഉമ്മ ശരിയാവും? മോനെ, ഈ ആരോടും ഞാൻ പറയണ്ട പെണ്ണുങ്ങളുണ്ട് ഉണ്ട് എന്നുള്ള കാര്യം. മുഹ്സിനെ ഒഴിവാക്കണ്ട, ഓളിവിടെ നിന്നോട്ടെ. ഓള് പോയാൽ നമുക്ക് നഷ്ടമാണ്. അതെന്താ ഉമ്മ അങ്ങനെ? അപ്പോൾ ഓള് ജോലി ഒക്കെ എടുക്കുന്നില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത് ഉമ്മ എന്നാള്. മോനെ, അതിനിപ്പോൾ ഏതായാലും ഒരു എത്തിയും കുട്ടിയാണ്, ഓളിനി ഇവിടെ എങ്ങനെയാണ് കഴിഞ്ഞു പോയിക്കോട്ടെ. ഞാൻ പറയണത് ഓളോട് കൂടുതൽ സ്നേഹമൊന്നും ഇജ്ജ് കാണിക്കണ്ട. ഇജ്ജ് മറ്റൊരു പെണ്ണിനെ കെട്ട്, ഓളിവിടെ നിന്നോട്ടെ. ഉമ്മ അത് ശരിയാവില്ല കേട്ടോ. അതൊരിക്കലും നടക്കുന്ന കേസല്ല. രണ്ട് ഭാര്യമാരും ഞാനും. എടാ പൊട്ടാ, രണ്ട് ഭാര്യമാരെന്ന് പറയുമ്പോൾ ഇജ്ജ് ഓളെ മെയിൻ ചെയ്യൊന്നും വേണ്ടേ. ഓള് ഇവിടുത്തെ വേലക്കാരിയായി നിന്നോട്ടെ, ആരും ഞാൻ അറിയണ്ട. എൻ്റെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഞാൻ എനിക്ക് കെട്ടിവെച്ച് തരും. ഇവള് മുഹ്സിന ഇവിടെ വേലക്കാരി. അങ്ങനെ ആകുമ്പോൾ ആർക്കും സംശയം തോന്നൂല്ല. അതുമല്ല ഓള് പോയാൽ വല്ല നഷ്ടമാണ്. അതെന്തോ ഉമ്മ ഇപ്പം അങ്ങനെ പറയുന്നത്? പോയാലെന്ന് വെച്ചാൽ പൊന്നാര മോനെ എന്നോട് പറയാൻ, ഓള് സുബഹിക്ക് നീച്ച് അടുപ്പത്തേക്ക് വരുന്ന കുട്ടിയാണ്.
എനിക്കൊരു ചായ, അപ്പാക്കൊരു ചായ, എല്ലാവർക്കും ചായയും അതുപോലെ തന്നെ എല്ലാവർക്കുമുള്ള കടിയും ഒക്കെ ഉണ്ടാക്കി ചോറിന് വെള്ളം വെച്ച് മിറ്റടിച്ച് വരാൻ പോയി. അപ്പോൾ ഇതിനകടിച്ചൊരു തുടക്കലും ചായ അടിച്ച പാത്രം മോറലും ഉപ്പേരി എല്ലാം ഇതും ഒരു 10-11 മണിയാകുമ്പോഴത്തേനെല്ലാം കഴിക്കണ കുട്ടിയാണ്. അപ്പോൾ ഓള് പോയി കഴിഞ്ഞാൽ വലിയ നഷ്ടം നമുക്ക്. എവിടെ കിട്ടണ് അങ്ങനെ പണിക്കാരത്തികൾ കിട്ടും അങ്ങനെ. അപ്പം എൻ്റെ കെട്ടാൻ പോണ പെണ്ണിനൊരു ഭാരം വരൂല്ല, ഇവളാണെങ്കിൽ പണിയെടുത്തും ചെയ്തോളും. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരുന്നത്. ഉമ്മ നിങ്ങളെ ഐഡിയ കൊള്ളാലോ. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഉമ്മ എന്നോട് മോൾട്ടിത്ത് വിളിച്ച് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ആ ഓൾത് ഈ കേൾക്കണ്ട കേട്ടോ, ഓള് ഭയങ്കര പ്രശ്നക്കാരിയാണ്. ഓളെ ചിന്തയ്ക്ക് എന്താണെന്നോ എന്ത് കാര്യത്തിനാണ് അവൾ ഇങ്ങോട്ട് എഴുന്നള്ളിയത്. അവിടെ തന്നെ അവൻ്റെ ഒപ്പം കഴിഞ്ഞാൽ മതിയായിരുന്നു. ഇപ്പോൾ ഓൾ എൻ്റെ എതിരെ പ്രവർത്തിക്കാൻ നടക്കുകയാണ്. ആ ഓള് ഓളെ പറയിപ്പിച്ചിട്ടുണ്ട് എന്നെ കൊണ്ട്. റബ്ബേ, ഓളെ ബാപ്പുണ്ടല്ലോ എൻ്റെ ഉപ്പ, എന്താന്നാ മരുവളോട് ഭയങ്കര സ്നേഹമാണ്, എന്നോടില്ല. ഇന്നതാ കണ്ടില്ലേ എൻ്റെ പൊന്നു മോനെ അടിച്ചതാ കണ്ടില്ലേ, എൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാഗം വീങ്ങിക്കണ്, ചെവി അടക്കാൻ അടിച്ചത്, കമ്മൽ തെറിച്ച് പോയിട്ട് എനിക്ക് ഇപ്പോഴും വേദന മാറിയിട്ടില്ലടാ. അതൊക്കെ മാറിക്കോളുമ്മ. പിന്നെ ഉമ്മങ്ങൾ പറഞ്ഞില്ലേ മുഹ്സിയെ അവിടെ നിർത്തും വേണം, മറ്റൊരു പെണ്ണിനെ കെട്ടും വേണം. അതും എനിക്ക് കുറച്ച് റിസ്ക്കുള്ള കാര്യം കേട്ടോ. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പൊന്നാര മോനെ, അതൊന്നും ആരും അറിയില്ല. ഞാൻ പറഞ്ഞേക്കണ് ബ്രോക്കറിനോട്. ബ്രോക്കറിനോട് നിങ്ങൾ പറഞ്ഞു ചെയ്തോ? ആ അതൊക്കെ പറഞ്ഞേക്കണ്. നല്ല ഉഷാറുള്ളൊരു കുടുംബത്തിൽ നിന്ന് നല്ലൊരു സുന്ദരി പെണ്ണിനെ കൊണ്ടുവരണം. ഞാൻ ഓളവളെ രാജകുമാരിയെ പോലെ വാഴിക്കും. ആ പണിയെടുക്കാൻ മറ്റോളുണ്ടല്ലോ, പണിയെടുക്കാൻ എൻ്റെ ആദ്യത്തെ ഓളുണ്ട്. ഓളെ ഒഴിവാക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഒഴിവാക്കിയാലെന്താ വലിയ നഷ്ടമാണ്. ഓളില്ലാത്ത ദിവസം തന്നെ ഇവിടെ പണിയെടുക്കാൻ എന്ത് പ്രയാസാന്നോ. പിന്നെ നമ്മളെ മോൾട്ടിനൊന്നും പിന്നെ അത്ര അങ്ങോട്ട് കാക്കണ്ട. ഇവള് പറഞ്ഞാൽ കൃത്യനിഷ്ഠ ആണ്, ഭയങ്കര ഇതാണ്, നല്ല വെടുപ്പും വൃത്തിയും യാതൊരു ബുദ്ധിമുട്ടും. ഓൾ അടുക്കളയിൽ കണ്ട് കയറിയാലേ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ അതുമല്ല, എല്ലാം നല്ല ചെയ്യുകയും ചെയ്യും. പിന്നെ എന്തിനാ നിങ്ങൾ കുറ്റം പറയണത്? ഒന്നും എടുക്കൂല വരൂല അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ മോനെ. അത് ചില സമയത്ത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഒഴിവാക്കണ്ട, ഇവിടെ നിന്നോട്ടെ, ഇവിടെ നിന്ന് പണിയൊക്കെ എടുക്കണം. എന്നാലോ അനക്കൊരു പെണ്ണ് വേണേനും അനക്ക് കൊണ്ടെടുക്കാൻ ഒരാളില്ല ഞാൻ പറ്റൂലല്ലോ എൻ്റെ ജീവിതത്തേക്ക്. അനക്ക് പണി ഗൾഫിലും കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞില്ല അറിയണ്ട, കൊണ്ടേക്കോ, എനിക്കിവിടെ ഒരാളുണ്ടായ പോരെ, എനിക്ക് ആളുകളുണ്ടല്ലോ. ഉമ്മ നിങ്ങൾ അവളെ കൊണ്ടോട്ടെന്ന് ചോദിച്ചിട്ട് ആ അറബി ഉമ്മയുടെ വീട്ടിലെ ഫംഗ്ഷന് കാര്യങ്ങൾ എത്ര ജനങ്ങൾ പങ്കെടുത്തതാണ്. അറബി ഉമ്മ എന്നെ ക്വസ്റ്റ്യൻ ചെയ്തു, അല്ല സിനാൻ എവിടെയാണ് മുഹ്സി എന്താ വരാതിരുന്നത് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞങ്ങ് മുങ്ങി. ഓ തള്ളക്ക് ഇപ്പോഴും അതാ പൂതി. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണാവോ അതിങ്ങോട്ട് എന്നെ കെട്ടിച്ചു തന്നത്. ഉമ്മ മോശമൊന്നുമില്ലല്ലോ ഓള്, മോശമൊന്നുമല്ല, പണിക്കൊക്കെ നല്ല ഉഷാറാണ്. അല്ല എന്നാലുമേ അത്രയും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് എത്രയോ വലിയ വലിയ പണക്കാരുണ്ട്. ഉമ്മ പിന്നെ ഒരു കാര്യം, ആലോചിക്കാണ്ട് കേട്ടോ. അതായത് വലിയ പണക്കാരെ വീട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്നാലേ ഓല് നമ്മളങ്ങോട്ട് ഭരിക്കും, അതൊക്കെ നമ്മളങ്ങോട്ട് സഹിക്കേണ്ടി വരും. ഇതെന്ന് വെച്ചാൽ പാവങ്ങളാവുമ്പോൾ ഒന്നും മിണ്ടൂല, അവിടെ ക്ഷമിച്ച് ജീവിക്കും. അങ്ങനെ രണ്ട് രണ്ട് മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. വലിയ വലിയ തറവാട്ടിൽ നിന്ന് പണക്കാരെ കോടീശ്വരന്മാരെ വീട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നാൽ ശരിക്കും നമ്മൾ ചിലപ്പം പാടുപെടാൻ ചാൻസ് ഉണ്ട്. മോനെ ഈ അതൊന്നും നോക്കണ്ട, എനിക്ക് നാലാളടിയിൽ കൂടെ ഒന്ന് കൊണ്ട് നടക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇന്ന ആചാര മോളാണ്, ഇന്ന തറവാട്ടിൽ നിന്നെന്ന് പറഞ്ഞിട്ടേ അതിനു വേണ്ടി മാത്രമാണ്. ഓൻ്റെ ഉമ്മ അങ്ങനെയാണെങ്കിൽ ഓൾ എന്നോട് വലിയ ഫ്രണ്ട്ഷിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. പറഞ്ഞില്ലാന്ന് വേണ്ട, അതൊന്നും കുഴപ്പമില്ല. ഇജ്ജൊന്നും ഇങ്ങോട്ട് കാര്യങ്ങൾ വേഗം ഒന്ന് റെഡി ആയാൽ മതിയായിരുന്നു. പിന്നെ അവിടെ അറബിത്തള്ളനോടും കാര്യം ഒന്നും പറയണ്ട കേട്ടോ ഈ കാര്യത്തിനെ കുറിച്ച്. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇവിടെ കൂട്ടക്കാരെ ഞാൻ കുറച്ച് ആൾക്കാരെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് കല്യാണം നടത്തണം എൻ്റെ, അത് മാത്രമുള്ളൂ എനിക്ക് ചിന്ത, വേറൊന്നുമില്ല. എൻ്റെ പൊന്നാര മോനെ ഇജ്ജൊന്നും ഇങ്ങോട്ട് വാ, എന്ന് ഈ വരിക, ഈ കല്യാണം കണ്ടിട്ട് പോയാലും വേണ്ടിയില്ലേ, തൽക്കാലം ഇജ്ജൊന്നും ഇങ്ങോട്ട് വാ. ഉമ്മ മകനെ വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നു. സിനാൻ ഉമ്മ വരാം, ടൈമാകട്ടെ കുറച്ചുകൂടി, അപ്പോഴേക്കും മോനെ അപ്പോൾ തന്നെ ഞാൻ കണ്ടു വെക്കട്ടെ. ഉമ്മ കണ്ടു വെക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇഷ്ടം പോലെ കിട്ടൂലേ കിട്ടാനൊക്കെ. പിന്നെന്താടാ, നല്ല തറവാടും സ്വത്തുള്ള വീട്ടിൽ തന്നെ മതിട്ടോ. ഒരു കുറവും വേണ്ട, ഈ കണ്ടുപിടിക്കണേ കണ്ടുപിടിച്ചോ. പക്ഷേ ഇവളെപ്പോലെ ഈ ചെറ്റ പാവങ്ങളെ വീട്ടിൽ നിന്നും വേണ്ടേ, തറവാടും സ്വത്തും നല്ല രീതിയിൽ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം റഷീദ് ഉമ്മാൻ്റെ മരുമകളായി ഇവിടെ നിന്നാൽ മതി. അത് കേട്ടുകൊണ്ട് അതാ മോൾട്ടി അങ്ങോട്ട് വന്നു. അല്ലമ്മ, ഇങ്ങക്ക് തല്ല് കിട്ടിയൊന്നും പോരെ, എന്തൊരു മോശമാണിത് ഉപ്പാരടുത്തുനിന്നൊക്കെ ഉമ്മാർക്ക് ഇങ്ങനെ കിട്ടുകയെന്ന് വെച്ചാൽ. നിങ്ങളോരോ കാട്ടിക്കൂട്ടലോണ്ടല്ലേ ഇത് ഇങ്ങനെ ആകണത്. ഇനി നിങ്ങൾക്ക് തല്ല് കിട്ടണം പൂതിയുണ്ടോ? മോൾട്ടിയെ അടങ്ങി അവിടെ ഇരുന്നോ സാനിയ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇജ്ജെന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടണേ? എനിക്ക് എൻ്റെ മോൻക്കൊരു പെണ്ണിനെ വേണം, അത് കഴിഞ്ഞിട്ട് എനിക്ക് വിശ്രമമുള്ളൂ. നിങ്ങളൊരു എവിടുന്നെങ്കിലൊക്കെ ഓരോന്ന് പിടിച്ചു കൊണ്ടുവരും മനുഷ്യനെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട്. എന്താ ഉമ്മ ഓൾക്ക് കുഴപ്പം? ഓൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മുഹ്സിനക്ക് കുഴപ്പമുണ്ടായിട്ടില്ല, തറവാട് പോരാ, സ്വത്ത് പോരാ, അത് രണ്ടും ഉണ്ടാകണം. അതുണ്ടെങ്കിൽ മാത്രമേ റഷീദാൻ്റെ മരുമകളെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ട് നടക്കുള്ളൂ. പറഞ്ഞില്ല എന്ന് വേണ്ട. എന്താ ഉമ്മ നിങ്ങൾ ഇങ്ങനെ വാശിയെടുക്കണ കുട്ടികളെ മാതിരി? ഉപ്പാനോട് ഞാൻ ഈ കാര്യം പറയൂട്ടോ. സാനിയ, എന്നാ നാവ് ഞാൻ അരിയടി ഈ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ. എൻ്റെ പണി എനിക്ക് തല്ലൊള്ളിപ്പിച്ചത് അല്ലേ? അതും നിങ്ങളെന്നല്ലേ ഓരോന്ന് പറഞ്ഞത് ഉപ്പാൻ്റെ മുമ്പെന്ന്. അങ്ങനെ പറയാൻ പാടുണ്ടോ? എന്താ മങ്ങൾക്ക് തീരെ ഒരു അന്തല്ലേ? മോന് പെണ്ണ് കെട്ടി പോയി, നല്ലൊരു പെൺകുട്ടിനെയും കിട്ടി, എല്ലാം കൊണ്ടും എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയൊരു പെണ്ണ്. എന്നിട്ട് ഉമ്മാക്ക് അതിനെ വേണ്ട, ഉമ്മാക്ക് തറവാടുള്ള സ്വത്തുള്ള വലിയ ആൾക്കാരെ തിരഞ്ഞ് നടക്കണം. ഉമ്മ ആദ്യം തന്നെ പറഞ്ഞേക്കാം, അങ്ങനത്തെ മരുമകളൊക്കെ വന്ന് അമ്മാനെ പാഠം പഠിപ്പിക്കൂട്ടോ. പണി മുഴുവൻ നിങ്ങൾക്കായിരിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട, പണി മുഴുവൻ നിങ്ങൾ എടുക്കേണ്ടി വരും.
അങ്ങനത്തെ പണക്കാരെ വീട്ടിൽ നിന്ന് കെട്ടിക്കൊടുന്ന കുട്ടികളെ മേലനങ്ങണ്ട കേട്ടോ, പറഞ്ഞില്ലാന്ന് വേണ്ട. അതിനിപ്പോൾ എന്തിനാ മേലനങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ഇരുന്നോട്ടോളേ. പക്ഷെ ഇവിടെ മുഹ്സിനല്ലേ? ഓഹോ, മുഹ്സിനാൻ ഇവിടെ നിർത്തിയിട്ടാണോ? അല്ലാ, സിനാന് രണ്ട് ഭാര്യമാരെ, രണ്ടാളും കൂടി ഓൻ എന്ത് ചെയ്യാനാ? അതെ, ഇജ്ജ് വല്ലാതെ ചിലക്കണ്ട. സിനാൻ എന്ന് വെച്ചാൽ ഇപ്പം കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണുങ്ങളാണ് ഓൻ്റെ പെണ്ണുങ്ങൾ. മറ്റേത് വേലക്കാരി കെട്ടിയിട്ടുണ്ട്, പക്ഷെ വേലക്കാരി റോള്. ഓൾ ഇവിടുത്തെ വീട്ടിലത്തെ പണിയൊക്കെ നല്ല എടുക്കണതല്ലേ, ഓൾ ഒഴിവാക്കാൻ എനിക്ക് മനസ്സില്ല. എല്ലാം എടുത്തോളും. സിനാൻ്റെ കൂടെ വേറൊരു ഭാര്യ, ഓൾ അങ്ങനെ പോകുന്നില്ല. ഓളെ വീട്ടിലേക്ക് എവിടെ പോയി നിൽക്കണ്? ആ ഉസ്താദ്, ആ കുറഞ്ഞ ശമ്പളക്കാരൻ ആങ്ങള, ബാപ്പയില്ല. ഇപ്പം അനിയത്തിയുടെ കല്യാണം. ഇനിയിപ്പോൾ ഓളങ്ങോട്ട് ചെല്ലല്ലേ, ഒരിക്കലും ഓള് പോവില്ല, എനിക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്. ഓളവിടെ എൻ്റെ വേലക്കാരിയാക്കി നിർത്തും, എന്നിട്ട് മറ്റോളവിടെ രാജകുമാരിയായി ഞാൻ വാഴിപ്പിക്കും. അതാണ് എൻ്റെ ഉദ്ദേശം. ആ റഷീദാൻ്റെ മരുമകൾ ആ ഒരു തറവാട്ടത്തെ മോളാണെന്ന് പറയുമ്പോൾ എനിക്കൊരു അഭിമാനമുണ്ട്. അതുകൊണ്ട് മാത്രം. ഇതിപ്പോൾ എന്താ വല്ല സ്ഥിതി? അറബി ഉമ്മേൻ്റെ ഒരു ഔദാര്യം കൊണ്ട് കുറച്ച് വലിയ വീട് ഒരു വണ്ടി എടുത്തെടുത്തേക്കണം, അതല്ലേ ഉള്ളൂ. ഓലെ വീടും ആ ചെറ്റക്കുടിലതൊക്കെ ഞാൻ കാണാൻ പോയപ്പോൾ തന്നെ എനിക്ക് മടുത്തതാണ്. ബാപ്പാൻ അന്നേ ഒരു നോട്ടം നോക്കിക്കണ്, അന്നേ പറഞ്ഞു നല്ല മോളാണടി, ഒരു കുഴപ്പമില്ലാത്ത, അതാ നമുക്ക് നല്ലത്. അത് പറഞ്ഞാണ്. അതൊക്കെ ഓക്കെ, ഒന്നും കുഴപ്പമില്ല, മോള് കുഴപ്പമുണ്ടായിട്ടൊന്നല്ല, എന്നാലും വേണ്ടേ ഒരു കാണാനൊരു സ്വന്തമായിട്ടൊരു എന്തെങ്കിലുമൊക്കെ അവനാൻ്റെന്ന് പറയാൻ. എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങൾ വേഗം നടത്തണം. സിനാൻ ഇങ്ങോട്ട് വരട്ടെ. ഉമ്മ, നിങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണ്ട കേട്ടോ, അതൊക്കെ വലിയ പ്രശ്നമായി തീരും. ആ പെണ്ണ് ഇത് എങ്ങാനും കേട്ട് വല്ല കടുങ്കൈ ചെയ്താലുമ്മ അതും കൂടി നമ്മൾ അനുഭവിക്കണ്ടേ? പാവാണ് ആ മുഹ്സിൻ. എന്ത് പോലെ വീട്ടിൽ തന്നെ നിൽക്കാനുള്ള സാമ്പത്തിക ശേഷി വളരെ കുറവാണ് അവൾക്ക്. എന്നാലും അവിടെ നിന്നോളും. പക്ഷെ അങ്ങനല്ല, അങ്ങനെ സിനാൻ അങ്ങനെയൊക്കെ കാട്ടിക്കഴിഞ്ഞാലുമ്മ ആ കുട്ടീൻ്റെ മനം നൊന്ത് എന്തെങ്കിലും ആയി തീരും കേട്ടോ. പിന്നെ അതിനുള്ള ഉത്തരവാദി കൂടി നമ്മളാണ്ടി വരും. സാനിയ, ഇജൊന്ന് വിട്ടു പോയിക്കാ. ഇതേ രണ്ടാം കെട്ട് തന്നെ ആദ്യമായിട്ടുള്ള പരിപാടിയൊന്നല്ല, എത്രയോ ആണുങ്ങൾ കെട്ടുന്നതാണ്, രണ്ടും മൂന്നും നാലൊക്കെ. അനക്കിപ്പോൾ എന്താ അതിന്? അനക്കെന്തേ കുഴപ്പമുണ്ടോ? എൻ്റെ മാപ്പിളിനെ കൊണ്ടല്ലേ കെട്ടിക്കണത്? ആ, എൻ്റെ മാപ്പിളിനെ കൊണ്ട് അങ്ങനെ കെട്ടിക്കണ അമ്മായിമ്മൊന്നും എനിക്കില്ല. ഇങ്ങളെ പോലത്തെ ഇങ്ങളെന്തൊരു അമ്മായിമ്മയാണിത്? ഓ സാനിയ ചിലക്കണ്ട, അപ്പുറത്ത് പോടി. പെട്ടെന്ന് ഉപ്പ അങ്ങോട്ട് കയറി വരുന്നു. ഉപ്പ വന്നപ്പോൾ പിന്നീട് റഷീദ ഉമ്മ ഒന്നും മിണ്ടില്ല. എന്താ അവിടെ ഒരു വർത്താനം? രണ്ടാളും കൂടി കുറച്ചു നേരമായല്ലോ. ഉപ്പ അല്പം ഉച്ചത്തിലായിരുന്നു അത് പറഞ്ഞത്. ഉമ്മ ഒന്നും മിണ്ടില്ല. എന്താ റഷീദ, എനിക്ക് നാവിറങ്ങിപ്പോയോ? എന്താ എനിക്ക്?
എന്തെങ്കിലും പറയാണ്ടോ? എനിക്കെന്താ പറയാനുള്ളത്? എനിക്ക് ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ അതിൻ്റെ പേരിൽ നിങ്ങൾ വടിയെടുത്ത് കൂടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതാ ഉമ്മ അടുക്കളയിലേക്ക് പോകുന്നു. റഷീദ, നല്ല രീതിക്കാണെങ്കിൽ ഞാൻ നല്ല രീതിക്കാണ് കേട്ടോ. നന്നായാലും അബുവാണ് ഞാൻ, അല്ലെങ്കിലോ അബൂജാഹിലാകും. കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചും കണ്ടും കേട്ടൊക്കെ നിൽക്കും. പിന്നെ നിനക്ക് പിടിച്ചാൻ കിട്ടൂലെന്ന് കണ്ടാൽ കണ്ടില്ലേ, അനക്ക് കിട്ടിയത് മറന്നിട്ടില്ലല്ലേ? ആ, അതൊരു ഓർമ്മക്കായി അവിടെ നിൽക്കട്ടെ. അത് ഇടക്കിടക്കങ്ങ് രണ്ടെണ്ണം തരാഞ്ഞാലേ ഇജി തലി കയറി കൊത്തുകയാണ്. റഷീദ് ഉമ്മയുടെ മനസ്സിൽ പല പല ചിന്തകൾ. എല്ലാത്തിനും ഇറക്കി വിടുക വേണ്ടത് ഇവിടുന്ന്. എവിടെയും പോയി തൊലയട്ടെ. എന്നാലും ഞാനും മോനും എൻ്റെ മരുമകൾ ഇവിടെ നിന്നോളും. എന്താ എല്ലാം എൻ്റെ പേരിലല്ലേ, മൂപ്പർക്കിപ്പം എന്താ? അവൾ ഇളകിക്കൊണ്ട് പറഞ്ഞു. അതേ, ഇവിടുന്ന് ഇറങ്ങാൻ പറഞ്ഞ നിങ്ങളാണ്ട് ഇറങ്ങേണ്ടി വരും. ഈ വീടും സ്വത്തൊക്കെ എൻ്റെ പേരിലുള്ളതാ. നിങ്ങളെന്താ എന്നെ കൽപ്പിക്കണത്? റഷീദ, എൻ്റെ അടുത്തുനിന്ന് വീണ്ടും ഈ കിട്ടാനുള്ള പണി ഉണ്ടാക്കരുത് കേട്ടോ. ഞാൻ കേസ് അങ്ങോട്ട് കൊടുക്കും എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അതാ ഉണ്ടാകുക. അത് ആൾക്കാർക്ക് അറിയാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അന്നെ ആദ്യമേ ഞാനിവളെ തളട്ട് നിർത്തിയില്ല. അന്നെ ഇവിടെ ഇഷ്ടമുള്ള പോലെ ക്യാഷ് അയച്ചെന്ന് എൻ്റെ ഇഷ്ടമുള്ള പോലെ ജീവിച്ചു. ഇപ്പം ഈ തലയിൽ കയറുക, അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കാട്ടാനുള്ളതൊക്കെ അതും ചെയ്തു. എന്താന്നില്ലേ റഷീദ, എനിക്ക് പണ്ടൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവം നീ തിരിച്ചെടുക്കരുത് കേട്ടോ, തിരിച്ചെടുപ്പിക്കരുത്. പിന്നെ എൻ്റെ കയ്യ് ധരിച്ചാലുണ്ടല്ലോ പിടിച്ചാ കിട്ടൂല. ഓർത്തും കണ്ടും ജീവിച്ചോ. ഉമ്മ ഒന്നും പറയാതെ അതാ അവിടെ ഇരിക്കുന്നു. പെട്ടെന്നതർ എൻ്റെ മോനോട് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്നെ കഴപ്പം കാട്ടുകയാണെന്നുള്ളത്. ഒന്നുമില്ലെങ്കിലും ബാപ്പയാണല്ലോ എൻ്റെ മോൻ്റെ, നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? റഷീദ, എന്നോട് ഇതുവരെ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ വാക്കുകൾ പറ്റ മോശമായി തുടങ്ങുന്ന രീതിയിലായപ്പോഴാണ് എനിക്കിത് പ്രയോഗിക്കേണ്ടി വന്നത്. അതല്ല ഇതല്ല, ഇനിയും നീ ഇതാണ് പ്ലാനിങ് എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇറങ്ങി പോകേണ്ടി വരും. ഓഹോ, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവല്ലേ? ഒരിക്കലും ഞാനല്ല, നിങ്ങളാണ് ഇറങ്ങേണ്ടത് ഇവിടുന്ന്. ഇതിൻ്റെ പേരിലുള്ളതാണ്, അത് നിങ്ങൾ മറക്കണ്ട. ശരിക്കും ഉപ്പാക്ക് അപ്പോഴൊക്കെയാണ് അത് തോന്നിയത്. വേണ്ടാത്ത പ്രവൃത്തി, ഭാര്യയ്ക്ക് കണ്ടമാനം ക്യാഷ് അയച്ചു കൊടുക്കുക, ഇഷ്ടമുള്ള പോലെ ജീവിതം. ക്യാഷ് ഇല്ല എന്ന് പറയുമ്പോഴേക്കും അവിടെ നിന്ന് കഷ്ടപ്പെട്ട് അയക്കും. പക്ഷേ എല്ലാം ഒരുക്കുകൂട്ടി എല്ലാം അവരുടെ പേരിലാക്കി ഒടുവിൽ തന്നെ പുറത്താക്കാനുള്ള പ്ലാനിങ്. ഉമ്മയും മോനും അത് പല വീടുകളിൽ നടക്കുന്നതാണ്. ഉമ്മയും മോനാണ്ട് ഒന്നാവും, എന്നിട്ട് ബാപ്പാനെ പുറത്താക്കും. അങ്ങനെ എത്രയെത്ര പ്രവാസികളാണ് ഇവർക്ക് വേണ്ടി ചോര നീരാക്കി കഷ്ടപ്പെട്ട പ്രവാസികൾ പിന്നീട് വീട്ടിലെത്തുമ്പോൾ അവർക്ക് സ്ഥാനമില്ലാത്തൊരവസ്ഥ. അതേ അവസ്ഥ തന്നെയാണ് എനിക്കും വന്നത്. പ്രവാസികളായ ഭർത്താക്കന്മാർ ഒരിക്കലും വിട്ട് കൊടുക്കരുത് കേട്ടോ എല്ലാ ക്യാഷും ഭാര്യമാർക്ക് വേണ്ടിയിട്ട്. പിന്നീട് നമ്മൾക്കൊരു സ്ഥാനമില്ലാത്ത രീതിയിലാവും അവരുടെ ചിന്താഗതികൾ നമ്മൾ ആയം തന്നെ കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പോയി നമ്മുടെ ജീവിതം. കാരണം ഒക്കെ എൻ്റെ ഇഷ്ടം പോലെ തന്നെ, ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടല്ലോ എന്ന് കരുതി ഒന്നിനും മടിക്കാത്തതായിട്ട് ഉണ്ടാകും പ്രവാസികളുടെ ഭാര്യമാർ. പിന്നീട് അവർ എക്സിറ്റ് അടിച്ച് വരുന്ന സമയത്ത് തീരെ ഒരു മൈൻഡില്ലാതെ അവരെ എപ്പോഴും ഒരു വെറുപ്പിച്ച രീതിയിൽ ഒരു സമാധാന സ്വസ്ഥതയും ഇല്ലാതെ അങ്ങനെയായിത്തീരുന്ന എത്രയോ പ്രവാസികളുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ ബഷീർക്കയും. പക്ഷേ കുറേയൊക്കെ ബഷീർക്ക ക്ഷമിച്ചു. ഇനിയും ക്ഷമിക്കാനാവില്ല എന്ന് കണ്ടപ്പോഴാണ് ഭാര്യയുടെ മുഖം നോക്കി ഒരടി കൊടുത്തത്. അതും ആ രീതിയിലുള്ള സംസാരം സംസാരിച്ചിട്ട്. തൻ്റെ ഭർത്താവിൻ്റെ ആ കൈകളിൽ നിന്നുണ്ടായ ആ ഒരു ശക്തമായ അടിയുടെ ആ ഒരു ആഘാതം, ആ ഒരു വേദന ഇപ്പോഴും അവർക്കുണ്ട്. എന്നാലും കുറേ കാലം ഞാൻ ഭരിച്ചിരുന്നു മൂപ്പരെ. ഇപ്പം മൂപ്പരെ എന്നെ ഇട്ട് താങ്ങാൻ തുടങ്ങിക്കണ്. കാണിച്ചു കൊടുക്കാം. സിനാന് വരട്ടെ എൻ്റെ മോനെ. ഓൻ വന്നിട്ട് ഓലൊക്കെ മുമ്പിൽ വെച്ച് ഞാൻ മറ്റൊരു കല്യാണം കഴിപ്പിക്കും. എന്നിട്ട് കാട്ടിക്കൊടുക്കാം മുഹ്സിനാനും ഒക്കെ. ഓളെ താങ്ങി നടക്കല്ലേ നാത്തൂനും അമ്മോശങ്ങാക്കി. ഹോ എന്തൊരു സ്നേഹം. ഇഞ്ഞേ വരാൻ പോണ മരുവളെ കാണാം ഓൽക്ക്. അപ്പം ഞാൻ മുഹ്സിനാനെ കൊണ്ട് നല്ല ഇരട്ടിയിലധികം പണിയെടുപ്പിക്കും, ഉറപ്പുണ്ട്. മറ്റോളുടെയൊക്കെ ഇവളെ കൊണ്ട് അലക്കിപ്പിക്കും. വാഷ് മെഷീൻ ഒരു മെഷീനും തൊടാൻ ഞാൻ അയക്കൂല. എല്ലാം ഓളെ ഡ്രസ്സ് മുഴുവൻ ഇവളെ കൊണ്ട് അലക്കിപ്പിച്ച് എൻ്റെതും ഒക്കെ ചെയ്യിപ്പിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പകരം വീട്ടിയേ മതിയാവൂ. സിനാനിങ്ങോട്ട് വരട്ടെ, ഓനെ അടുത്ത ആഴ്ച വരാൻ പറ്റണമെങ്കിൽ അത്രയും നല്ലത്. ഒന്ന് രണ്ട് ബ്രോക്കർമാരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെയായാലും എൻ്റെ മോൻക്ക് പെണ്ണ് കിട്ടാത്ത കേടുണ്ടാവില്ല. എൻ്റെ കുട്ടി പ്രായമായിട്ടില്ല, സുന്ദരനുമാണ്. എന്താ ഓന് തീരെ കെട്ടിക്കാത്ത പെൺകുട്ടികളെ തന്നെ കിട്ടൂലേ? എന്തൊക്കെ തന്നെയായാലും വലിയ തറവാട്ടുനിന്ന് മതി. അതെനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല. റഷീദ ഉമ്മയുടെ ചിന്തകൾ അങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. ഉപ്പ വിളിക്കുന്നു, മോൾട്ടിയെ. ആ എന്തോ ഉപ്പ? അല്ല, ഞമ്മക്ക് മുഹ്സിയെ കൊണ്ടുവരണ്ടേ? അവളിപ്പോൾ അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് കിടന്ന് ശരിയല്ലല്ലോ. അവൾക്ക് ചിലവിനുള്ള ക്യാഷ് പോലും ഞാൻ കൊടുത്തിട്ടില്ല. സിനാന് പിന്നെ തീരെ അയച്ചും കൊടുക്കലുണ്ടാവില്ല. എന്താവോ, നമ്മളങ്ങനെ വിടുന്നത് ശരിയല്ലല്ലോ. നമുക്ക് പോയി കൊണ്ടുവന്നാലോ? ഉപ്പയുടെ നിർദ്ദേശം. ഉപ്പ, അത് ഓളും 2 ദിവസം കൂടെ അവിടെ നിന്നോട്ടെ. ഇവിടെ വന്നാൽ ഉപ്പ പണി തന്നെ ഇക്കാരം. തോട്ടുകൂടിയും കാട്ടുകൂടിയും ഒക്കെ ആയിട്ട് കുറേ വിറക് പറക്കലും ഇതും അടിക്കലും തുടക്കലും മോറലും. അവിടെ ആകുമ്പോൾ പിന്നെ ഓല് ഷെയർ ചെയ്തെടുക്കുകയാണ്. ഇവിടെ പിന്നെ ഞാൻ എടുത്താ ആയി. ഉമ്മ തിരിഞ്ഞു നോക്കൂലല്ലോ, ഉമ്മ ആ ഭാഗത്തേക്കേ തിരിയൂല. ആ പെണ്ണിനെ കഷ്ടപ്പെടുത്തണ്ടല്ലോ. 2 ദിവസം കൂടി അവിടെ നിന്നോട്ടപ്പാ, എന്നിട്ട് കൊണ്ടുവരാ. ആ ആയിക്കോട്ടെ. അല്ലേ എനിക്കൊരു ഇടങ്ങാറ്. കാരണം ക്യാഷൊന്നും നമ്മൾ കൊടുത്തതുമില്ല ചിലവിനൊന്നുള്ള. ഓനയച്ചു കൊടുക്കണമെങ്കിലും വലിയ ആശ്വാസം. അതിപ്പോൾ ഓനയക്കുമോ എന്തൊക്കെയാവാം. വല്ലാത്തൊരു കാട്ടിക്കൂട്ടലായിപ്പോയി എൻ്റെ മോനെ. എന്താ റബ്ബെൻ്റെ മോൻക്ക് പറ്റിയത്? ഇങ്ങനെ നല്ലായിരുന്നു, നല്ല മോനായിരുന്നു എൻ്റെ മോന്. എല്ലാം കൊണ്ട് എന്തൊരു സ്നേഹമായിരുന്നു. അന്ന് ടൂർ പോയപ്പോഴൊക്കെ എനിക്ക് സന്തോഷമായിരുന്നു. ഇവിടെ ഉമ്മ ഇളകുകയാണെങ്കിലും എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ എൻ്റെ കുട്ടീൻ്റെ സ്വഭാവം ഒന്ന് മാറി കിട്ടിയാൽ മതി. അത് പെണ്ണുങ്ങളുടെ ഏതായാലും അങ്ങനെ.
അത് നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മോൻ്റെ സ്വഭാവം അതൊന്ന് മാറി നല്ല രീതിയിൽ റാഹത്തോടു കൂടി അവർ ജീവിക്കണമെന്ന് കണ്ടിരുന്നെങ്കിലും പഠിച്ചോനെ വലിയൊരു ആശ്വാസമായിരുന്നു. ആ ഉപ്പ മനമുരുകി ദുആ ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട മരുമകൾ മുഹ്സി, അവളെ ഉപ്പാക്കും വലിയ കാര്യമാണ്. കാരണം ഉപ്പാക്കുള്ളതെല്ലാം ചെയ്തു കൊടുക്കും, അതുപോലെ തന്നെ നല്ല സ്നേഹവുമാണ്. എല്ലാം കൊണ്ട് നല്ലൊരു ഒത്ത മരുമകൾ തന്നെയാണ് മുഹ്സി. പക്ഷെ ഉമ്മാക്കാണ് പ്രശ്നം. ഉമ്മാക്ക് തറവാട്ടിൽ നിന്ന്, മുന്തിയ തറവാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരണം, അതൊക്കെയാണ് ഉമ്മാൻ്റെ ആഗ്രഹം. എന്നിട്ട് ഇന്ന തറവാട്ടിലെ മോളെന്ന് പറഞ്ഞ് കയ്യും പിടിച്ച് നടക്കാനാണത്രേ. എന്താന്നില്ലേ ഓരോ മനുഷ്യൻ്റെ ഒരു പൂതിയേ. റഷീദാക്ക് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് അറിയുന്നേ ഇല്ല. പഠിച്ചോനെ നല്ല ബുദ്ധി കൊടുക്ക്. ഉപ്പ അറിയാതെയായിരുന്നു ബ്രോക്കർമാരോട് ഉമ്മ അതെല്ലാം വിളിച്ചു പറഞ്ഞത്. ഉപ്പ ഇല്ലാത്ത സമയം നോക്കി വരുവാനും അവൾ നിർദ്ദേശം കൊടുത്തിരുന്നു. കാര്യങ്ങളെല്ലാം സെറ്റായതിന് ശേഷം സിനാന് വരും. സിനാന് വന്നിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ വീട്ടിൽ ഒരു കല്യാണം കൂടി. അപ്പോൾ സിനാൻ പറയും, ഉപ്പ എനിക്കങ്ങനെ രണ്ടാമതൊരു കല്യാണം കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കഴിക്കുന്നത്, അവൾക്ക് പ്രശ്നമില്ല എന്നും കൂടി പറയൂ. എന്തൊക്കെയാവും സിനാൻ്റെയും മുഹ്സിനയുടെയും ജീവിതങ്ങൾ ഇനി? സിനാൻ വേറെ കല്യാണം കഴിക്കുമോ? മുഹ്സിന അവിടെ വേലക്കാരിയായി തുടരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.